അധ്യാപകർക്കും കൂട്ടുകാർക്കും ആശംസാ കാർഡുകൾ അയച്ച് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി. ക്രിസ്മസ് പുതുവത്സര ആശംസാ കാർഡുകൾ അന്യം നിൽക്കുമ്പോഴാണ് എല്ലാവർക്കും ആശംസയുമായി അഞ്ചാം ക്ലാസ്സുകാരി ഫസ്ന ഫൈസൽ കാർഡുകൾ അയച്ചത്. സ്കൂളിലെ വിലാസത്തിലാണ് കാർഡുകൾ അയച്ചത്.
ഫസ്ന ഫൈസൽ, ക്ലാസ് 5A, saint Thomas English Medium School, Kattanam, Alappuzha ജില്ല എന്ന വിലാസത്തിൽ നിന്നാണ് കൂട്ടുകാരെയും അധ്യാപകരെയും തേടി സൗഹൃദത്തിന്റെ സ്നേഹ സന്ദേശവുമായി പുതുവത്സര കാർഡുകൾ എത്തുന്നത്. ഫസ്ന ഫൈസലിന്റെ കൈപ്പടയിൽ തയ്യാറാക്കിയ ആശംസാ കാർഡുകളാണ് കൂട്ടുകാരുടെ അടുക്കലേക്ക് എത്തുക. കുട്ടികളും അധ്യാപകരും ഉൾപ്പെടെ 1036 പേർക്കാണ് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഫസ്ന ഫൈസൽ ആശംസാ കാർഡുകൾ അയച്ചത്. ആശംസാ കാർഡുകൾ അന്യമാകുന്ന ഇക്കാലത്ത് ഫസ്നയുടെ കാർഡുകൾ പ്രത്യേക ശ്രദ്ധ നേടുന്നു.
ഒന്നാം ക്ലാസ്സിൽ വെച്ചും ക്രിസ്മസ് ട്രീ വരച്ച് കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുത്തു. അവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഇക്കൊല്ലവും അതുപോലെ ഞാൻ മിറർ ഇമേജ് എഴുതിയാണ് കൊടുക്കുന്നത്. കുട്ടികൾക്ക് എല്ലാവർക്കും, ആ സ്കൂളിലുള്ള 1036 കുട്ടികൾക്കും ഈ മിറർ ഇമേജ് ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും കൗതുകമാണ്. എന്റെ ഉമ്മയും വാപ്പയും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇത് എഴുതാനായിട്ട്. ഒരു ദിവസം ഞാൻ ഒരു മണിക്കൂറൊക്കെ വീതമാണ് ഞാൻ എഴുതുന്നത്. ഫോൺ കാണുന്നതും TV കാണുന്നതും സമയത്തിന് ഞാൻ ഇത് എഴുതാൻ വേണ്ടി ഉപയോഗിക്കും.
കഴിഞ്ഞ ഓഗസ്റ്റ് മുതലാണ് കാർഡ് തയ്യാറാക്കൽ ജോലികൾ ആരംഭിച്ചത്. ദിവസവും പഠനശേഷമുള്ള ഒരു മണിക്കൂറാണ് ഇതിനായി ഫസ്ന വിനിയോഗിച്ചത്. മകളുടെ ആഗ്രഹത്തിന് മാതാപിതാക്കളായ കറ്റാനം ഇലിപ്പക്കുളം ഇലഞ്ഞിലിത്തറയിൽ ഫൈസൽ സലാമും സോണിയ യാക്കോബും പിന്തുണയായി. കൂട്ടുകാർ കാർഡുകൾ ഏറ്റുവാങ്ങുന്നത് കാണാൻ സ്കൂൾ തുറക്കുന്നതിനുള്ള കാത്തിരിപ്പിലാണ് ഫസ്ന. 2 വർഷം മുമ്പ് ക്ലാസ്സിലെ കൂട്ടുകാർക്ക് കാർഡുകൾ അയച്ച് ഫസ്ന ശ്രദ്ധ നേടിയിരുന്നു.
ഒന്നാം ക്ലാസ് വെച്ച് 32 കുട്ടികൾക്ക് കൊടുത്തു. അപ്പോൾ ആ സ്കൂൾ മുഴുവൻ കൊടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് വരാൻ കാരണം.
News bureau, Kayamkulam.